ടീം ഇന്ത്യക്ക് വേണ്ടി എല്ലാ ഫോർമാറ്റുകളിലും നിരവധി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ഇതിഹാസ താരം r ashwinന്റെ അപ്രതീക്ഷിത വിരമിക്കലിലേക്ക് നയിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മുഖ്യ കോച്ചായ ഗൗതം ഗംഭീറാണ് അദ്ദേഹത്തിന്റെ വിരമിക്കലിന് പിന്നിലെ യഥാർത്ഥ വില്ലനെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. അശ്വിനെ പിടിച്ചു നിർത്തുവാൻ ഇന്ത്യൻ നായകൻ rohit sharma പരമാവധി ശ്രമിച്ചു നോക്കിയെങ്കിലും ഇത് വിജയം കാണാതെ പോവുകയായിരുന്നു. പെർത്തിലെ ആദ്യ ടെസ്റ്റിന് ശേഷം തന്നെ അദ്ദേഹം വിരമിക്കുവാൻ ആലോചിച്ചിരുന്നു. എന്നാൽ രോഹിത്തിന്റെ ഇടപെടൽ കാരണം ഇത് നടക്കാതെ പോവുകയായിരുന്നു. എന്നാൽ ബ്രിസ്ബണിലെ ഗാബയിൽ നടന്ന മൂന്നാം അങ്കത്തിന് ശേഷം അശ്വിൻ തന്റെ വിരമിക്കൽ തീരുമാനം ലോകത്തിനു മുന്നിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യൻ ടീമിനൊപ്പം യാത്ര തിരിക്കാൻ r ashwin ആദ്യം തയ്യാറായിരുന്നില്ല എന്നാണ് PTIയുടെ റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പ് നൽകിയാൽ മാത്രമേ ടീമിനൊപ്പം വരികയുള്ളൂ എന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ന്യൂസിലൻഡുമായി നാട്ടിൽ നടന്ന അവസാനത്തെ 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ സമ്പൂർണ്ണ തോൽവിയേറ്റു വാങ്ങിയപ്പോൾ തന്നെ r ashwin വിരമിക്കലിനെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ചു തുടങ്ങിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പില്ലെങ്കിൽ ടീമിനൊപ്പം യാത്ര തിരിക്കാൻ താൽപ്പര്യമില്ലെന്ന് അദ്ദേഹം ടീം മാനേജ്മെന്റിനെ അറിയിക്കുകയും ചെയ്തതായിട്ടാണ് ഈ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ പെർത്തിൽ ഓസ്ട്രേലിയയുമായിട്ടുള്ള ആദ്യ ടെസ്റ്റിൽ അശ്വിനെ പുറത്തിരുത്തി വാഷിംഗ്ടൺ സുന്ദറിനെ ഏക സ്പിന്നറായി കളിപ്പിച്ചതാണ് നിർണായകമായത്. അതിനെ rohit sharmaയുടെ ഇടപെടലിനെ തുടർന്ന് പിങ്ക് ബോൾ ടെസ്റ്റിൽ അശ്വിനെ കളിപ്പിച്ചെങ്കിലും മൂന്നാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കി രവീന്ദ്ര ജഡേജയെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നു. melbourne, സിഡ്നി എന്നിവിടങ്ങളിലായി നടക്കാനിരിക്കുന്ന അടുത്ത 2 ടെസ്റ്റുകൾക്കുള്ള ടീം കോമ്പിനേഷന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെന്ന് രോഹിത് പറഞ്ഞതായും അശ്വിന്റെ തീരുമാനത്തിന് പിന്നിലുണ്ടെന്ന് റിപ്പോർട്ടിൽ വിശദമാക്കുന്നു. പെർത്തിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ rohit sharma ഇന്ത്യൻ ടീമിനൊപ്പം ഇല്ലായിരുന്നു. ഭാര്യയുടെ പ്രസവത്തെ തുടർന്ന് അദ്ദേഹം നാട്ടിലായിരുന്നു. രോഹിത്തിന്റെ അഭാവത്തിൽ വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയാണ് ഈ മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചത്. രോഹിത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആദ്യ ടെസ്റ്റിൽ r ashwinന് പകരം വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാമെന്ന തീരുമാനമെടുത്തത് കോച്ച് ഗൗതം ഗംഭീറാണ്. ഒന്നാമത്തെ ടെസ്റ്റിന് ശേഷമാണ് രോഹിത് ടീമിനൊപ്പം ചേർന്നത്. തുടർന്ന് അഡ്ലൈഡിലെ രണ്ടാം ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം അശ്വിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് അശ്വിന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ രോഹിത് ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ആദ്യ ടെസ്റ്റ് നടന്ന പെർത്തിൽ എത്തിയതിനു ശേഷം താൻ അശ്വിനുമായി സംസാരിച്ചിരുന്നു. പിങ്ക് ബോൾ ടെസ്റ്റിൽ കളിക്കാൻ ഞാൻ എങ്ങനെയൊക്കെയോ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണിപ്പോൾ ഈ വിരമിക്കൽ തീരുമാനം സംഭവിച്ചിരിക്കുന്നത്. ഈ പരമ്പരയിൽ ഇപ്പോൾ ടീമിന് തന്നെ ആവശ്യമില്ലെന്ന് അശ്വിന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗെയിമിനോട് ഗുഡ് ബൈ പറയുകയാണ് ഏറ്റവും നല്ലതെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തതായി രോഹിത് വെളിപ്പെടുത്തി.